ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു നൂഡിൽസ് റെസിപ്പിയാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് സാധാ wheat noodles ആണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിനി ഇതിലേക്ക് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടണം. വെന്ത് നമുക്ക് കോരി മാറ്റണം. ഇത് ഞാനൊരു ലേശം ബട്ടർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇത് തമ്മി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചേർക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ നൂഡിൽസ് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി മാറ്റിയാൽ മതി. ഞാനിത് കോരി മാറ്റാം. കോരി നമുക്ക് ഇത് പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇട്ട് കൊടുക്കുവാണ് ഇതിലേക്ക്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ കോരി മാറ്റാം. നൂഡിൽസ് വേവിച്ച ആ വെള്ളത്തിലേക്ക് തന്നെ ഞാൻ സബോളയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഒപ്പം തന്നെ ഞാനിവിടെ ക്യാരറ്റും ക്യാപ്സിക്കം തക്കാളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കാം. നമ്മൾ ഉണ്ടാക്കിയ ആ പാത്രത്തിൽ തന്നെ ഞാൻ ഒരു സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പച്ചക്കറി ഇതിലിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ നൂഡിൽസ് റെസിപ്പിക്ക് ഈ ബട്ടറിന്. അപ്പം നമ്മുടെ ബട്ടറിൽ ആ ഒരു വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നൂഡിൽസ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് ചുറ്റിച്ച് കൊടുത്ത് എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഈ മസാല ഇട്ട് ഇതൊന്ന് വഴറ്റാം. ഞാനിത് കുറച്ച് soya സോസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഞാനൊരു ലേശം തക്കാളി സോസും കൂടി ഒഴിച്ചു കൊടുക്കുവാണ് ഇതിലേക്ക്. ലേശം തക്കാളി സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ നൂഡിൽസ് റെസിപ്പിക്ക്. നമ്മൾ മാറ്റി ഊറ്റി വെച്ചിരുന്ന ആ ഒരു നൂഡിൽസ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ ലോ ഫ്ലെയിമിൽ ആണ് വെച്ച് വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇത് ചെയ്യുക. ഈ മസാല എല്ലാം ഈ നമ്മുടെ ഈ നൂഡിൽസിൽ നന്നായിട്ട് പിടിക്കണം. നമ്മൾ പതിയെ മറിച്ച് കൊടുത്തിട്ട് നമുക്ക് എല്ലാ വശത്തേക്കും ആ മസാല പിടിപ്പിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ നമ്മുടെ Noodles Recipe ഇതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. മസാലയൊക്കെ എല്ലാ സ്ഥലത്തേക്കും പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുമ്പ് വേവിച്ച് വെച്ചേക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ നൂഡിൽസിൻ്റെ, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു വെള്ളമയം വേണം നമ്മുടെ നൂഡിൽസ് റെസിപ്പിക്ക്. അപ്പോൾ ഒരു പ്രത്യേകമായിട്ടൊരു ഇതായിരിക്കും, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അതിന്. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഞാനിവിടെ കുറച്ച് രണ്ട് കഷ്ണം ചിക്കൻ വേവിച്ചതാണ്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ചിക്കൻ വേവിച്ചത് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കിയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, ഇതൊന്ന് മിക്സ് ചെയ്യാം. വളരെ സ്വാദാണ്, നല്ല അതിൻ്റെ മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ആ മസാലയുടെയും ആ ചിക്കൻ്റേതായിട്ടുള്ള ആ ഒരു മണമൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അതേപോലെ പൊളി ടേസ്റ്റാണ് നമ്മുടെ ഈ നൂഡിൽസ് റെസിപ്പിക്ക്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ Noodles Recipe റെഡിയായിട്ടിരിക്കുകയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.